പ്രിയപ്പെട്ട നഹീം ഫൈസിയുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ജുനൈദ് ഫൈസിയും അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി എന്നുള്ള വാർത്തയാണ് ഇന്ന് അറിയാൻ സാധിച്ചത്. ജുനൈദ് ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ എന്ന് എല്ലാവരും കരളുരുകി തന്നെ പ്രാർത്ഥിച്ചു. പക്ഷെ അള്ളാഹുവിൻ്റെ വിധി മറ്റൊന്നായിരുന്നു. ജുനൈദ് നമ്മുടെ നെയ്മിനെ പോലെ തന്നെ അള്ളാഹുവിൻ്റെ പക്കലേക്ക് പോയി. ആറു പേരടങ്ങുന്ന സുഹൃത്തുക്കൾ ഊട്ടിയിലേക്ക് യാത്ര പോയി. മടങ്ങി വരവെയുണ്ടായ ബൈക്ക് അപകടത്തിൽ നഹീം ഫൈസിയെയും ജുനൈദ് ഫൈസിയെയും ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും പിറ്റേ ദിവസം നഹീം ഫൈസി അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി. അവിടെ നിന്ന് രണ്ടാഴ്ചയോളമാണ് നമ്മുടെ ജുനൈദ് ഫൈസി ഹോസ്പിറ്റലിൽ കഴിഞ്ഞത്. ജുനൈദ് ഫൈസിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് അതിനിടയിൽ എത്തുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത നമ്മുടെ ജുനൈദ് ഫൈസി ലോകത്തോട് വിട പറഞ്ഞു എന്നതാണ്. അള്ളാഹു അവന്റെ പക്കൽ നിന്നുള്ള സർവ്വഗുണങ്ങളും നമ്മുടെ ജുനൈദ് ഫൈസിക്ക് ഏറ്റി ഏറ്റി നൽകട്ടെ. ജുനൈദ് ഫൈസി ആദ്യമായി ബോധം വന്നപ്പോഴും നഹീമിനെ കുറിച്ചാണ് ചോദിച്ചത്. മരണമെന്ന സത്യം മറന്ന് ഒരിക്കലും നമ്മൾ ജീവിക്കരുത്. അത് ഏതൊരു നിമിഷവും നമ്മളെ കവർന്നെടുത്ത് കൊണ്ടുപോകുമെന്നുള്ള സത്യം മറക്കുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മളല്ലാതായി മാറുന്നത്. ഒരിക്കലും തന്നെ ഊട്ടിയിൽ നിന്ന് മടങ്ങി വരവെ ഇത്തരമൊരു അപകടം ഉണ്ടാകുമെന്നുള്ളത് അവരാരും തന്നെ മനസ്സിൽ കരുതിയിട്ടില്ല. അവസാനം യാത്ര പിരിഞ്ഞു പോകുമ്പോഴും നാളെ കാണാമെന്ന ഉദ്ദേശമായിരുന്നു അവർക്കും ഉണ്ടായത്. പക്ഷെ വിധി കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. അള്ളാഹുവിന്റെ വിധിയെ തടുക്കാൻ നമുക്ക് ആർക്കും തന്നെ കഴിയില്ലല്ലോ. അള്ളാഹുവിന്റെ ഖുർആൻ മനപ്പാഠമാക്കിയ രണ്ടുപേർ ഒരുമിച്ചുള്ള യാത്രയിൽ ഒരു അപകടമുണ്ടാകുന്നു. നഹീം ഫൈസി atholi പിറ്റേ ദിവസം മരണപ്പെടുന്നു. അവിടുന്ന് രണ്ടാഴ്ചക്കപ്പുറമാണ് നമ്മുടെ ജുനൈദ് ഫൈസി അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയത്. മനോഹരമായി ഗാനമാലപിക്കാൻ മിടുക്കരായിരുന്നു നമ്മുടെ ജുനൈദ് ഫൈസിയും നഹീം ഫൈസിയും. ഇരുവരും തമ്മിലുള്ള വീഡിയോകളെല്ലാം കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും. മനോഹരമായ ശബ്ദം തന്നെയായിരുന്നു ജുനൈദ് ഫൈസിയുടേത്. ഇരുവരുടെയും സൗഹൃദത്തിന്റെ ആഴം തന്നെയായിരിക്കും മരണത്തിലും ഇവരെ ഒന്നിപ്പിച്ചത്. തീർച്ചയായും ഇവർ രണ്ടുപേരും അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് തന്നെയാണ് യാത്ര ചെയ്തത്. തങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം തന്നെ അള്ളാഹുവെ അവന്റെ റസൂലിനെയും അതിരറ്റ് സ്നേഹിച്ചവരാണ് ഇവർ രണ്ടുപേരും. അത് ഇവരുടെ ഓരോ ഗാനങ്ങളിലും തന്നെ നിറഞ്ഞിരിക്കുന്നുമുണ്ട്. അള്ളാഹുവിന്റെ മഹത്തായ രക്ഷയും തൃപ്തിയും തന്നെ ഇവർക്ക് ഏറ്റിയേറ്റി നൽകട്ടെ. നഹീം ഫൈസി ലോകത്തോട് വിട പറഞ്ഞതിന് ശേഷം എല്ലാവരും തന്നെ കരളുരുകി പ്രാർത്ഥിച്ചു ജുനൈദ് ഫൈസിയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായി. കൂടാതെ ജുനൈദ് ഫൈസിയുടെ നില വളരെ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ള വാർത്തയും വന്നത് വലിയ പ്രതീക്ഷ തന്നെയാണ് ജുനൈദ് ഫൈസിയുടെ കാര്യത്തിൽ നൽകിയത്. പക്ഷേ അള്ളാഹു ജുനൈദ് ഫൈസിക്ക് ഒരുക്കി വെച്ചത് അവന്റെ അടുത്തേക്കുള്ള യാത്രയായിരുന്നു. ഫൈസി ബിരുദം നേടാനും സനദ് ലഭിക്കാനും ദിവസങ്ങൾ ബാക്കി മാത്രമുള്ളപ്പോഴാണ് ആ അപകടമുണ്ടായത്. അതിനുശേഷം ഈയിടയ്ക്ക് കഴിഞ്ഞ സനദ് ദാന ചടങ്ങിൽ നമ്മുടെ നഹീം ഫൈസിയുടെ സനദ് ഉപ്പയും ജുനൈദ് ഫൈസിയുടെ സനദ് മുനീർ ദാരിമിയുമാണ് ഏറ്റുവാങ്ങിയത്.
സർവരും പൊട്ടിക്കരഞ്ഞ നിമിഷമായിരുന്നു അത്. ഈ ദിവസത്തിലേക്ക് എത്താൻ അവർ രണ്ടുപേരും അതിനായി ആഗ്രഹിച്ചിരുന്നു. തങ്ങളുടെ ത്യാഗങ്ങൾ കൊണ്ട് നേടിയെടുത്ത സനദ് പോലും വാങ്ങാനുള്ള അവസരം അവർക്ക് ലഭിച്ചില്ല. പക്ഷേ എന്നും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ കഴിയാൻ ഭാഗ്യം നൽകി. ഇവർ രണ്ടുപേരെയും അള്ളാഹു അതിനായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജുനൈദ് ഫൈസിക്കും നഹീം ഉസ്താദിനും വേണ്ടി നിരന്തരമായി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇവരെ ഉൾപ്പെടുത്തണേ. ജുനൈദ് ഫൈസിയുടെയും നഹീം ഫൈസിയുടെയും കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുകയും അവരുടെ വേദനയിൽ നിന്ന് എത്രയും പെട്ടെന്ന് മോചനം നൽകുകയും ചെയ്യട്ടെ.